Hi hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്കൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മൾ അലോവേര വെച്ചിട്ടുള്ള ഫേസ് പാക്കാണ്. ഇത് കാണുന്നത് എല്ലാ സ്റ്റെപ്പിലും നമ്മൾ അലോവേര ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഫേസ് പാക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൽ നമ്മൾ ക്ലെൻസിങ്, മസാജിങ് ഉണ്ട്, പിന്നെ നമ്മളൊരു പാക്ക് ഇടുന്നുണ്ട്. അങ്ങനെ 3 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ഈ 3 സ്റ്റെപ്പിൽ നമ്മൾ അലോവേര ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. റിങ്കിൾസ് കുറയ്ക്കാനും ഫൈൻ ലൈൻസ് കുറയ്ക്കാനും നമുക്ക് പിമ്പിൾസ് വന്നിട്ടുള്ള പാടുകൾ മാറാനും പിമ്പിൾസ് തുടർച്ചയായിട്ട് വരുന്നതെല്ലാം മാറാനെല്ലാം ഈ അലോവേര ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിനും നമ്മുടെ സ്കാൽപ്പിലാണെങ്കിലും നമുക്ക് മുടിക്കാണെങ്കിൽ പോലും നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നൊരു സാധനമാണ് ഈ അലോവേര എന്ന് പറയുന്നത്. നമുക്ക് സ്കിന്നൊന്ന് പ്ലംബ് ചെയ്ത് വയ്ക്കാനും ഫൈൻ ലൈൻസ് കുറയ്ക്കാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ പിമ്പിൾസ് വരുന്നത് കുറയ്ക്കാനും എല്ലാം അലോവേരയുടെ നമ്മുടെ തുടർച്ചയായിട്ടുള്ള യൂസ് കൊണ്ട് നമുക്കത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ സ്കിന്നിനും നമ്മുടെ സ്കാൽപ്പിലാണെങ്കിലും നമുക്ക് മുടിക്കാണെങ്കിൽ പോലും നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നൊരു സാധനമാണ് ഈ അലോവേര എന്ന് പറയുന്നത്. പിന്നെ അലോവേര നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം കേട്ടോ, ഒന്നും സ്കിപ്പ് ചെയ്യാതെ. ഞാൻ അതിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം, ഒട്ടും ലേറ്റ് ആക്കണ്ട. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ please do subscribe and support me guys. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യുന്നത് ക്ലെൻസിങ് ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. ഇതാ ഷുഗർ എടുത്തു, ഒരല്പം ഷുഗർ മതി കേട്ടോ. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്ത ഷുഗറാണ് കേട്ടോ, മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത ഷുഗറാണ്. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത് അലോവേരയുടെ ഇതാണ്, ജെല്ലാണ്. നമ്മൾ മിക്സിയിലിട്ട് തന്നെ അടിച്ചതാണ് കേട്ടോ. ആവശ്യത്തിന് എടുക്കുക. ഈ ഷുഗർ എന്ന് പറയുന്നത് നമുക്കറിയാം നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ, സ്കിൻ എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ സഹായിക്കും കേട്ടോ. നമ്മൾ ഏത് ഫേസ് വാഷ് ഇടുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാൻ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. ഷുഗർ എന്ന് പറയുമ്പോൾ സ്കിന്ന് നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഫേസ് വാഷിന് ശേഷം എന്തെങ്കിലും ഡേർട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നകത്തോട്ട് ഇത് ഇറങ്ങിച്ചെന്ന്, ഷുഗർ ഇറങ്ങിച്ചെന്ന് നന്നായിട്ട് ക്ലീനാക്കാൻ സഹായിക്കും. സ്കിന്നിനകത്ത് പോയിട്ട് എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കി പുറത്ത് കൊണ്ടുവരാൻ സഹായിക്കും കേട്ടോ ഈ ഷുഗർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഷുഗർ ആഡ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് നമ്മളൊന്ന് നന്നായിട്ട് ചെറുതായിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ, വലിയ തരികളല്ല ഇട്ടേക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ അലോവേര എടുക്കുമ്പോൾ നമ്മളൊരു അരമണിക്കൂർ അലോവേരയുടെ നമ്മൾ എടുത്തതിൻ്റെ ഭാഗത്തിന് താഴെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ ഒന്ന് താഴ്ത്തി വെക്കണം കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള ഒരു മഞ്ഞ ലിക്വിഡുണ്ട്, അതങ്ങ് ഇറങ്ങി പോകും. ഈ മഞ്ഞ ലിക്വിഡ് നമുക്ക് സ്കിന്നിൽ ചിലവർക്കൊക്കെ നല്ല ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. എനിക്ക് എനിക്ക് സെൻസിറ്റീവ് സ്കിന്നാണ്, അതുകൊണ്ട് തന്നെ ഈ മഞ്ഞ ഇത് നമ്മുടെ മുഖത്തോ ഫേസിലോ മുടിയിലാണെങ്കിൽ പോലും ഭയങ്കര ഇറിറ്റേഷനാണ്, ചൊറിച്ചിലൊക്കെ, ചുവന്ന പാടുകളൊക്കെ വരാൻ കാരണമാകും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ മഞ്ഞ ലിക്വിഡ് കളയാൻ വേണ്ടിയിട്ട് മസ്റ്റായിട്ടും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളത്തിൽ മുക്കി വെക്കണം, ഡിപ്പ് ചെയ്ത് വെക്കണം. ഇത് നമ്മൾ സ്കിന്നിൽ പതുക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലെൻസിങ് ആണ് നമ്മളിപ്പം ചെയ്യുന്നത്. ഇതിപ്പം കണ്ണിൻ്റെ അടിയിലൊക്കെ പതുക്കെ ഇടാം കേട്ടോ, താഴെയൊക്കെ പതുക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. ജസ്റ്റ് ഒരു ക്ലെൻസിങ് ആണ് നമ്മളിപ്പം കൊടുക്കുന്നത് കേട്ടോ. ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോസസ്സ് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യുന്നത്. ഈ അലോവേര എന്ന് പറയുന്നത് നല്ല സംഭവമാണ് കേട്ടോ. ഇതിൽ നമുക്ക് മോയ്സ്ചറൈസിങ് ഒരു കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ. നാച്ചുറലായിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭയങ്കര ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ഈ അലോവേര നല്ലതാണ്. ഈ അലോവേര നല്ലതാണ്. വീട്ടിൽ ഉള്ള അലോവേരയാണ് ഏറ്റവും നല്ലത്, നമ്മൾ നാച്ചുറൽ അലോവേര എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ നാച്ചുറലായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അലോവേര തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. ഏതൊരു പാക്ക് ഇട്ടാലും നമ്മുടെ നെക്കിൻ്റെ പോർഷൻസും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളെ hair growth challenge video start ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആർക്കെങ്കിലും അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, ഫോളോ ചെയ്യാം കേട്ടോ. നന്നായിട്ട് നിങ്ങളുടെ ഹെയർ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പാക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. 2 വീക്കായിട്ടേ ഉള്ളൂ. 2 വീക്കെന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഒരു വീക്കിൽ ഞാൻ ഒരു വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ 2 വീഡിയോ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കാണാം. ഇനി നെക്സ്റ്റ് വീഡിയോസ് വരാനിരിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നല്ല അതിൽ വീണ്ടും ഓയിൽ പ്രിപ്പറേഷൻ എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നിങ്ങളുടെ മുടി വളരാൻ ഹെൽപ്പാക്കും. അതുകൊണ്ട് അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ കാണണേ, ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ കാണണേ. ഇത് നമുക്കിനി വാഷ് ചെയ്തിട്ട് വരാം. നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തു. നമ്മൾ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തു കേട്ടോ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്ക്രബിംഗ് ആണ്. അതിന് വേണ്ടി നമ്മൾ എടുക്കുന്നത്, നമ്മൾ ബൗളെടുത്തു. അതിനുശേഷം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ആഡ് ചെയ്യുന്നത്. ഈ കോഫി നമുക്ക് നന്നായിട്ട് ഫേസിനൊരു ഗ്ലോ തരാനും സ്കിന്ന് നന്നായിട്ട് ക്ലിയർ ചെയ്യാനും എല്ലാം ഈ കോഫി നല്ലതാണ്. അതിനുശേഷം നമ്മൾ അലോവേര ജെല്ലെടുത്തു. അതിനുശേഷം സ്ക്രബിങ്ങിനായിട്ട് നമ്മൾ ഷുഗർ തന്നെയാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ആണ് ചെയ്യുന്നത് കേട്ടോ.
നെക്കിൻ്റെ ഭാഗത്തും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ജെൻറ്റിലായിട്ടുള്ള മസാജാണ് കൊടുക്കുന്നത്. ഭയങ്കര ഹാർഷായിട്ട് മസാജ് ചെയ്യാൻ പാടില്ല. ഈ ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു മസാജ് കിട്ടും. എനിക്ക് പിമ്പിൾസൊക്കെ കുറച്ചുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊരു മസാജാണ് കൊടുക്കുന്നത്. നിങ്ങൾ ജെന്റിലായിട്ടൊരു മസാജേ കൊടുക്കാവൂ. പിമ്പിൾസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പാടായിരിക്കും. എനിക്കിവിടെ 2-3 പിമ്പിൾസൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ വലുതായിട്ട് മസാജ് കൊടുക്കുന്നില്ല. ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ടൊരു സ്ക്രബ് കിട്ടും കേട്ടോ. ഷുഗർ എന്തായാലും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാൻ നോക്കണം. വലിയ വലിയ തരികളാണെങ്കിൽ എന്തായാലും പൊടിച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. ഞാൻ പൊടിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. കോഫി നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ടാനെല്ലാം റിമൂവ് ആക്കാൻ ഈ കോഫിയും ഷുഗറും ഈ അലോവേരയും നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നല്ലൊരു സംഭവമാണ്. ടാനൊക്കെ മാറാൻ നമുക്ക് നന്നായിട്ട് കോഫി ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾ ഏത് പാക്ക് ഇടണമെങ്കിലും നമ്മൾ ഇട്ടതിന് ശേഷം വെയിലത്തിറങ്ങുകയാണെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഇടണം. ഇട്ടതിന് ശേഷം വെയിലത്തിറങ്ങാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ നിങ്ങൾ ഏത് പാക്ക് ഇടുന്നതും നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഇടുന്നതാണ്, ആഫ്റ്റർ നൂൺ ഇടുന്നതാണ് നല്ല, ഉച്ചയ്ക്ക് ശേഷം ഇടുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ രാവിലെയൊക്കെ പാക്ക് ഇട്ടിട്ട് വെയിലത്തിറങ്ങുകയാണെങ്കിൽ വീണ്ടും നന്നായിട്ട് ടാൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നമ്മളിടുന്നതാണ് നല്ലത്. ഇല്ല ഒരിടത്തും പോകുന്നില്ലെങ്കിൽ നമുക്കിടാം. പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ഇടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ പാക്ക് ഇട്ടിട്ട് വീണ്ടും വെളിയിൽ പോയാലേ നന്നായിട്ട് ടാൻ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് ടാൻ ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. സ്ക്രബിങ് അല്ലേ, അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്യാം കേട്ടോ.
നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് പാക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അലോവേര ജെല്ലെടുത്തു. ആവശ്യത്തിന് അലോവേര ജെല്ലെടുക്കുക. അലോവേര ജെല്ലെടുത്തു. അതിന് ശേഷം നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്ന പഴുത്ത ഏത്തപ്പഴമാണ് കേട്ടോ, നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്തു. അതും നല്ല നമ്മുടെ ഫേസിന് നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഫേസിലുള്ള ടാനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നല്ല ഒരു സംഭവമാണ് ഈ ഏത്തപ്പഴം എന്ന് പറയുന്നത്. ആവശ്യത്തിനെടുക്കുക. അതിന് ശേഷം നമ്മൾ കസ്തൂരി മഞ്ഞൾ പൊടിയാണ് കേട്ടോ, ഞാനിതിന് വാങ്ങിച്ച് തട്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് കസ്തൂരി മഞ്ഞൾ പൊടിയാണ്. അതും ഒരു അല്പം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. നിങ്ങൾ മസ്റ്റായിട്ടും ഈ പാക്കിട്ടിട്ട് വെയിൽ കൊള്ളരുത് കേട്ടോ. ഇത് ഉച്ചയ്ക്ക് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഏത് ഫേസ് പാക്ക് ഇട്ടാലും ഞാൻ
ഫേസ് പാക്കെല്ലാം അപ്ലൈ ചെയ്തു. ഒരു 10-15 മിനിറ്റ് നമ്മൾ ഫേസിലിട്ടാൽ മതി കേട്ടോ. നന്നായിട്ട് ഇറുകുന്നത് വരെ ഫേസിൽ ഒരിക്കലും വച്ചിരിക്കരുത് ഒരു പാക്കും. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ, thank.